നയൻതാരയുടെ ക്രിസ്മസ് ആഘോഷത്തിന് മാറ്റുകൂട്ടി കാമുകൻ വിഘ്നേഷ്. ഇനി കല്യാണം എന്ന് എല്ലാവർക്കും ആ ഒരു ചോദ്യം മാത്രമേ ചോദിക്കാനുള്ളൂ, എന്നാ കല്യാണം എന്ന ചോദ്യം. എല്ലാ കളികൾക്കും ആരാധകർ കൂട്ടുനിൽക്കുന്നുണ്ട് നയൻതാരയുടെയും വിഘ്നേഷിന്റെയും. മുമ്പ് നയൻതാര ചിമ്പുവിനോടൊത്ത്, ആര്യയോടൊത്ത്, പ്രഭുദേവയോടൊത്ത് കളിച്ച കളിയല്ല, വിഘ്നേഷിനോടൊത്ത് കളിക്കുന്ന കളിയാണ് എല്ലാവർക്കും ഇഷ്ടമായത്. അതുകൊണ്ട് തന്നെയാണ് നയൻതാര എവിടെ പോയാലും വിഘ്നേഷിനെ ചേർത്ത് നിർത്തിയെടുക്കുന്ന ഓരോ ഫോട്ടോയും എഫ് ബിയിലോ ഇൻസ്റ്റഗ്രാമിലോ പോസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ലൈക്കും കമന്റും ഷെയറും കണ്ട് കണ്ട് ആരാധകരും ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു വിഘ്നേഷ് നയൻസ് ജോഡികളെ. അവാർഡ് ദാനം, വിദേശ പര്യടനം, ഗുരുദ്വാര സന്ദർശനം, വിവാഹ പാർട്ടികൾ, ജന്മദിനാഘോഷങ്ങൾ, ഏതാഘോഷം വന്നാലും ഇന്ന് നയൻതാരയ്ക്ക് വിഘ്നേഷ് ഇല്ലാതെ പറ്റില്ല. ഏറ്റവും അവസാനമിതാ ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഫോട്ടോ പുറത്തുവിട്ടിരിക്കുന്നു. അതും പൂർണ്ണമാക്കാൻ വിഘ്നേഷ് എത്തിയിരിക്കുന്നു. രണ്ടുപേരും ക്രിസ്മസ് ട്രീക്കടുത്ത് മുഖം ചേർത്ത് നിൽക്കുന്ന ഫോട്ടോ പോസ്റ്റും ചെയ്തിരിക്കുന്നു. ഈ ചിത്രത്തിന് കിട്ടിയ ലൈക്കിനേക്കാൾ കൂടുതൽ ചോദ്യങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. ദയവായി ഒന്ന് പറയൂ, എന്ന് നിങ്ങൾ വിവാഹിതരാകുമെന്ന്. ഒന്നും പറഞ്ഞില്ലെങ്കിലും ഇവരോടടുത്ത വൃത്തങ്ങൾ പറയുന്നത് ഇവർ ഉടൻ ഒന്നാകുമെന്നാണ്. ഒന്നാകട്ടെ എത്രയും വേഗം എന്നാശംസിച്ചുകൊണ്ട് film court. ഞങ്ങളോടുള്ള സ്നേഹത്തിന്റെ മധുരം കൂടുന്നു. അഞ്ചു ലക്ഷം കടന്നിരിക്കുന്നു സബ്സ്ക്രൈബ്. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് നന്ദി.